الحمد لله الرحيم البر، أكرمنا في رمضان بالليالي العشر، وجعل فيها ليلة هي خير من 1000 شهر. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبد الله ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله ربكم. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത് വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ് എന്നാണ്. സഹോദരങ്ങളെ, നമ്മിലേക്ക് കടന്നു വന്ന റമദാൻ എന്ന വിരുന്നുകാരനെ നാം യാത്രയയക്കുകയാണ്. ഈ റമദാനിന്റെ വിരുന്നുകാരന്റെ ദിവസങ്ങളിൽ മിക്കതും അവസാനിച്ചിരിക്കുന്നു. ഏതാനും മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. മൂന്നോ നാലോ ദിവസമുണ്ടാകും ബാക്കി. ഈ വിരുന്നുകാരൻ തിരിച്ചു ചെല്ലുന്നത്, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുന്നത് ഒന്നുകിൽ നമുക്കനുകൂലമായ സാക്ഷി പറഞ്ഞുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കെതിരായി സാക്ഷി പറഞ്ഞുകൊണ്ടായിരിക്കും. ഏതിലാണ് ഞാനും നിങ്ങളുമെന്ന് നെഞ്ചത്ത് കൈവച്ച് റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച 27-ാം രാവിൻ്റെ പകലിൽ ഈ പള്ളിയിലിരുന്ന് ആലോചിക്കണം. എന്നിട്ട് ഞാനും നിങ്ങളും ആ നെഞ്ചത്ത് നിന്ന് കൈയെടുക്കാതെ ചോദിക്കണം, എനിക്ക് തഖ്വ ലഭിച്ചോ എന്ന്. ആവർത്തിച്ച് അല്ലാഹു ആവശ്യപ്പെടുന്നത് വതസവ്വദു, നിങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കണം, ഇനിയും ഉണ്ടാക്കണം. നിങ്ങൾക്ക് ദീർഘമായ ഒരു യാത്ര നടത്താനുണ്ട്. നിങ്ങളുടെ പൂർവ്വ പിതാക്കളൊക്കെ ആ യാത്രയുടെ ഒരു സ്റ്റേജിലാണ്. അവരുടെ ഖബറുകൾ നിങ്ങൾ സന്ദർശിക്കാറുണ്ട്. ആ ഖബറുകൾക്കടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ പലരും നമ്മുടെ പള്ളിപ്പറമ്പിലെ ഖബറുകളിലുണ്ട് എന്ന്? വതസവ്വദു, ആ യാത്രക്ക് വേണ്ടിയുള്ള വിഭവം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഫഇന്ന ഖൈറ തഖ്വ. കൊണ്ടുപോകാനുള്ള യാത്രാവിഭവങ്ങളിൽ ഓർമ്മിച്ചു വെക്കേണ്ടത്, വർദ്ധിപ്പിച്ചു വെക്കേണ്ടത്, ധാരാളം ഉണ്ടാകേണ്ടത് അത്തഖ്വ. അതിനായിരുന്നു റമദാൻ. ലഅല്ലക്കും തത്തഖൂൻ വത്തഖൂനി. വീണ്ടും അല്ലാഹു ആവശ്യപ്പെടുന്നു, നിങ്ങൾ എന്നോട് തഖ്വയുള്ളവരാകണം, എന്നെ സൂക്ഷിക്കണം. നിങ്ങളുടെയും ഭയാനകമായ നരകത്തിന്റെയും ഇടയിൽ ഒരു വലിയ ഭിത്തി നിങ്ങൾ തീർക്കണം. യാ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. സഹോദരങ്ങളെ, ഈ വിരുന്നുകാരൻ പോവുകയാണ്. നമ്മളെവിടെയാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. മഗ്ഫിറത്ത് ലഭിച്ച ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ തൃപ്തിയും ലഭിച്ചവരിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. ഈ കഴിഞ്ഞ രാവുകളിലും പകലുകളിലും ഞങ്ങൾ ചെയ്ത അമലുകൾ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ അമലുസ്സാലിഹാത്തുകളുടെ ഖജനാവിൽ ആ അമലുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കാണാനും സാക്ഷിയാകാനും ഉണ്ടാകണമേ. അള്ളാഹുവെ, ബാക്കിയുള്ള ഏതാനും മണിക്കൂറുകളിൽ തഖ്വ സംഭരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ രാവിൽ ലൈലത്തുൽ ഖദറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നീ ഞങ്ങൾക്ക് നൽകിയ ഈ മഹത്തായ റഹ്മത്ത്, ഈ മഹത്തായ നിഅമത്ത്, ഈ മഹത്തായ അനുഗ്രഹം ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. സഹോദരങ്ങളെ, അറിയാമോ ആ രാവ് ഏതാണെന്ന്? ഉറക്കമില്ലാത്ത രാവ്, ഉറക്കമില്ലാത്ത രാവ്. ഒരുപാട് ഉറക്കമില്ലാത്ത രാവുകൾ നമ്മുടെ ജീവിതത്തിലൂടെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഈ രാവിനെ കുറിച്ച് നാം ഓർക്കണം. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഏതാണ് ഈ ഖദറിന്റെ രാവെന്നറിയാമോ? ഓർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് അധ്യായങ്ങൾ വിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറകൾ ആരംഭിക്കുന്നത് ഈ മഹത്തായ രാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അറിയാം നമുക്കത്. രണ്ടധ്യായങ്ങൾ. ഇതിന്റെ പ്രത്യേകതയ്ക്ക് മറ്റു വല്ലതും വേണോ സഹോദരന്മാരെ? ഒരധ്യായം സഹോദരങ്ങളെ പരിപൂർണമായി ഈ രാവിനെ കുറിച്ച് പറയാൻ വേണ്ടി ഉപയോഗിച്ചു. അവിടെയാണ് അള്ളാഹു ചോദിച്ചത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. അതിനെ നാം നിങ്ങൾക്ക് അവതരിപ്പിച്ചത് ഈ ഖദറിന്റെ രാവിലാണ്. ഈ ഖദറിന്റെ രാവിലാണ് നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ തന്നത്. സ്നേഹനിധിയായ റബ്ബ് സൃഷ്ടികളായ മനുഷ്യരോട് നടത്തുന്ന സന്ദേശത്തിന്റെ പേരാണ് ഖുർആൻ. ആ ഖുർആൻ നമുക്ക് എത്തിച്ചു തന്ന രാവാണിത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ചോദ്യം അള്ളാഹുവിനറിയാൻ വേണ്ടിയല്ല, നമുക്കറിയാനും വേണ്ടിയല്ല, ആ രാവിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ബോധം വരാനാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. 83 വർഷവും ഏതാനും മാസവുമാണ് 1000 വർഷം. അതിനേക്കാൾ, അത്രയല്ല, അതിനേക്കാൾ പുണ്യമുള്ള രാവ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഈ രാവിന്റെ മഹത്വമായി ഇമാം മാലിക് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബിയുടെ ഉമ്മത്തിന്റെ ആയുസ് കാണിക്കപ്പെട്ടു. ഫകഅന്നഹു തഖാസറ അമാറ ഉമ്മത്തി. തിരുമേനിക്കത് കാണിച്ചു കൊടുത്തപ്പോ നബിക്ക് തോന്നി, എന്റെ ഉമ്മത്തിന് എത്ര കുറച്ചേ ഉള്ളൂ ആയുസ്. അല്ലാ യബ്ലുഗു മിനൽ അമലി മിസ്ലല്ലദീ ബലഗ ഗൈറു. മറ്റു ഉമ്മത്തുകൾക്കൊന്നും ചെയ്തതുപോലെ അമല് ചെയ്യാനുള്ള അവസരമില്ല, ചാൻസ് ഇല്ല, ആയുസ്സില്ല. അപ്പോഴാണ് ഫഅഅതാഹുല്ലാഹു ലൈലത്തുൽ ഖദ്ർ. അപ്പോഴാണ് അല്ലാഹു ലൈലത്തുൽ ഖദ്ർ കൊടുത്തത്. ലൈലത്തുൽ ഖദ്ർ അതാണ്, ഹിയ ഖൈറുൻ ലഹും മിൻ അൽഫി ശഹർ. അത് കൊടുത്തിട്ട് അല്ലാഹു പറഞ്ഞ വാചകം അതാണ്. ഒരു പുരുഷായുസ് 80 വർഷം, 80 വയസ്സാണെങ്കിൽ അതിനേക്കാൾ എത്രയോ സമയം. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ ശ്രദ്ധിക്കണം. ഇതിന്റെ പുണ്യമായി, ഇതിന്റെ മഹത്വമായി അത് മാത്രം പോരെ, പോരല്ലേ? വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാവിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനും വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബി. പോരെ? മൻ സാമ, എത്ര എത്ര വാചകങ്ങളാണ് പറഞ്ഞത്. എല്ലായിടത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ നമ്മൾ അറിയിച്ചു തരുന്നത് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബി, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബി. മനുഷ്യരെ, നിങ്ങൾ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്യാറുന്ന ടെൻഡൻസിയോട് കൂടിയാണ് നിങ്ങൾ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് അവസരം. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബി. നിങ്ങൾ മലക്കുകളല്ല, നിങ്ങൾക്ക് നിങ്ങളെ പിടിച്ചു വെക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എങ്കിൽ നിങ്ങൾക്ക് ഖേദിക്കാൻ സാധിക്കണം, തൗബ ചെയ്യാൻ സാധിക്കണം, ഇസ്തിഗ്ഫാർ ചെയ്യാൻ സാധിക്കണം. ഞാൻ മഗ്ഫിറത്ത് നൽകും. അതിനുള്ള അവസരം പോരെ? പോരല്ലേ? അള്ളാഹു വീണ്ടും പറഞ്ഞു, തതനസ്സലു. ആരാ വരുന്നത്? തനസ്സലുൽ മലായിക വറൂഹ്. മലക്കുകൾ ഇറങ്ങി വരുന്ന രാവ് റൂഹിന്റെ നേതൃത്വത്തിൽ. റൂഹ് ജിബ്രീൽ അലൈഹിസ്സലാമാണ് മലക്കുകളുടെ നേതാവ്, ശക്തമാനായ മലക്ക്. ആ ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഇറങ്ങി വരുന്നു. എന്തിനാ വരുന്നത്? ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എല്ലാ കൽപ്പനകളും, ഒരു വർഷത്തേക്കുള്ള മുഴുവൻ കൽപ്പനകളുമായാണ് മലക്കുകൾ വരുന്നത്. സുബ്ഹാനല്ലാഹ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന വല്ലാത്ത രാവ്. ഉറങ്ങാൻ പറ്റുമോ നമുക്ക്? ഉറങ്ങാൻ പറ്റുമോ? നമ്മുടെ എല്ലാ കാര്യങ്ങളും, എല്ലാം എല്ലാം പറഞ്ഞ എല്ലാം, ഒന്നും ഒഴിവില്ല, എല്ലാം തീരുമാനിക്കുന്ന രാവാണ് സഹോദരന്മാരെ. ഇതാണ് നമുക്കറിയോ ആ മലക്കുകളുടെ സാന്നിധ്യത്തെക്കുറിച്ച് മഹാനായ നബി തങ്ങൾ നമുക്ക് വിശേഷിപ്പിച്ചു തന്നത്, ഇന്നൽ മലായികത തിൽക്കൽ ലൈല ഫിൽ അർദി മിൻ അദദിൽ ഹസ. അന്ന് ആ രാവിൽ ഭൂമിയിലുള്ള മലക്കുകളുടെ എണ്ണം ഭൂമിയിലുള്ള ചരൽക്കല്ലുകളേക്കാൾ അധികമായിരിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒന്ന് ഓർത്തു നോക്ക്, ഭൂമിയുടെ ചരൽക്കല്ലുകളേക്കാൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഈ ഒരു ദിവസം ഒരു മലക്കിനെയെങ്കിലും കാണാൻ, ഒരു മലക്കിന്റെയെങ്കിലും സാന്നിധ്യം അനുഭവിക്കാൻ നമുക്കാവണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പിന്നിലുണ്ടവര്, നമ്മുടെ കൂടെയുണ്ടവര് നമുക്ക് സലാം പറയുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ ചൊല്ലുന്നു. അള്ളാഹു തആല സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ രാവിലെ ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. സഹോദരങ്ങളെ, ഇത്രയും മഹത്വമുള്ള ഒരു രാവ്, ആ രാവ് നമ്മുടെ മുമ്പിൽ ഇനിയും ബാക്കിയുണ്ട്. രണ്ട് രാവുകൾ ഇനിയും ബാക്കിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ, നിങ്ങൾ കേട്ടതൊക്കെ നേരാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ? ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ഈ രാവിൽ ആയുസ്സോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ അനുവാദം നൽകിയ റബ്ബിന്റെ നിഅമത്തിന് ശുക്ർ പറയും. ശുക്ർ, ഹംദ് പറയും അല്ലാഹുവിനെ. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്തൊരു മഹാഭാഗ്യം എനിക്ക് തന്നത് അല്ലേ? നമ്മുടെ പലരും നമ്മുടെ കൂടെ ഇല്ലല്ലോ. ഇന്നലെ പോലും നമ്മുടെ ഒരു സഹോദരൻ അബുദാബിയിൽ ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മളെപ്പോഴും ഉണ്ട് ആരോഗ്യത്തോടെ. അതുകൊണ്ട് സഹോദരന്മാരെ ശുക്ർ പറയും. ഒന്നാമത്തേത് ശുക്റാണ്. അള്ളാഹുവിന് ശുക്ർ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ശുക്ർ ചെയ്താൽ അള്ളാഹു ഇനിയും വർദ്ധിപ്പിച്ചു തരും. വർദ്ധിപ്പിച്ചു തരും എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ഇനിയും ഒരുപാട് റമളാനുകൾ നമുക്ക് തരും. അള്ളാഹു സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് റമളാനുകൾ തരും, ഒരു സംശയം വേണ്ട. ഈ റമദാനിൽ ഒരുപാട് ബർക്കത്തുകൾ ജീവിതത്തിൽ കിട്ടിയില്ലേ? ദുനിയാവിലും ആഖിറത്തിലും ഇനിയും കിട്ടും. അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, രണ്ടാമതായി സഹോദരന്മാരെ, ഇനിയുള്ള മണിക്കൂറുകൾ ഇജ്തഹിദു ഫീ ഇഅ്മാരിഹാ ബിത്താഅത്ത്. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. മഹാനായ നബി തങ്ങൾ പോലും, പാപങ്ങൾ പൊറുക്കപ്പെട്ട നബി തങ്ങൾ, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന നബി തങ്ങൾ, ശഫീഉനാ റസൂലുള്ളാഹി അദ്ദേഹം പോലും സഹോദരന്മാരെ ഈ അവസാനത്തെ 10 ദിവസം വല്ലാത്ത ഇബാദത്തുകളിലായിരുന്നു. അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു ഈ ലൈലത്തുൽ ഖദ്ർ കിട്ടാൻ. ആ മാർഗം അദ്ദേഹത്തെ നമുക്ക് ഇത്തിബാ ചെയ്യാൻ കഴിയണം, അദ്ദേഹത്തെ പിൻപറ്റാൻ ചെയ്യും സഹോദരന്മാരെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമതായി സഹോദരന്മാരെ, നന്മ ചെയ്തിരുന്നവരൊക്കെ ഇനിയും നന്മകൾ വർദ്ധിപ്പിക്കുക. ഈ ഒറ്റയൊറ്റ രാവുകളിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ എന്ത് ചെയ്യാൻ പറ്റുമോ നോക്കുക, എന്താണ് ചെയ്യാൻ പറ്റുക, എല്ലാവരും ശ്രമിക്കുക സഹോദരന്മാരെ. നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, വീഴ്ചകളും തെറ്റുകളും ആരെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇനിയുണ്ട് അവസരം, കഴിഞ്ഞിട്ടില്ല, 3-4 ദിവസം. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫാറാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു വദൂദാണ്. അള്ളാഹുവിനോട് പറയും, കൈ ഉയർത്തി പറയും, കണ്ണുകളിൽ നിന്ന് ആ തെറ്റുകളൊക്കെ ഒലിച്ചു പോകട്ടെ, കണ്ണുകളിലൂടെ ഒലിച്ചു പോകട്ടെ. അള്ളാഹു പുറത്തു തരും സഹോദരന്മാരെ, ഒരു സംശയം. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഒരുപാട് കർമ്മങ്ങൾ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് പരീക്ഷിക്കണം ഈ സമയം. ഒരുപാട് തരം അല്ലെ, പലതരം ഇബാദത്തുകളുണ്ട്. അതിൽ നമസ്കാരമുണ്ട്, ഖിയാമുണ്ട്, ദിക്റുണ്ട്, തസ്ബീഹുണ്ട്, സുജൂദുകളുണ്ട്, ദുആകളുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, ഖുർആൻ എടുത്തു വെച്ച് ആലോചിക്കലുണ്ട്, ചിന്തിക്കലുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാക്കാൻ വേണ്ടിയുള്ള സന്ദർഭങ്ങളും അവസരങ്ങളും ഉണ്ടാക്കലുണ്ട് എപ്പോഴും സഹോദരന്മാരെ. ഇനി നമ്മുടെ ചുണ്ടിലൊരൊറ്റ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എണ്ണാതെ പ്രാർത്ഥിക്കും ഒരുപാട് തവണ, വേറെ ചിന്തൊന്നും വേണ്ട. ആറാമതായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, ഇതിന്റെ പര്യവസാനം അതിമനോഹരമാകാൻ നമ്മൾ പരിശ്രമിക്കണം. ഇതിന്റെ പര്യവസാനം എവിടെയെങ്കിലും ഷോപ്പിംഗ് മാളുകളിലായിക്കൂടാ, ഇതിന്റെ അവസാനം ഏതെങ്കിലും വിനോദ കേന്ദ്രങ്ങളിലായിക്കൂടാ, ഇതിന്റെ അവസാനം ഏതെങ്കിലും റെസ്റ്റോറന്റുകളിലോ സ്ട്രീറ്റുകളിലോ ആയിക്കൂടാ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവസരമുണ്ട് സഹോദരന്മാരെ. സഹോദരന്മാരെ, ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത്, ഈ രാവുകളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന പ്രത്യേക സമയമുണ്ട്, അവസരമുണ്ട്, സന്ദർഭമുണ്ട്. ആ അവസരങ്ങളും സന്ദർഭങ്ങളും ദുആ ചെയ്യാം, അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടാ ചോദിക്കണേ, മനുഷ്യന്മാർക്ക് ചോദിക്കണേ ഇഷ്ടല്ല. മനുഷ്യന്മാരും അള്ളാഹും തമ്മിലുള്ള വ്യത്യാസം അതാ. അള്ളാഹുവിന് ചോദിക്കണേ ഇഷ്ട, ചോദിച്ചുകൊണ്ടേയിരിക്കുക. സഹോദരന്മാരെ, നിങ്ങൾക്ക് വേണ്ടി ചോദിക്കണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചോദിക്കണം, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചോദിക്കണം, നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ചോദിക്കണം, നിങ്ങളുടെ രാഷ്ട്ര നേതൃത്വത്തിന് വേണ്ടി ചോദിക്കണം. നിങ്ങളുടെ സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഠിനമായ പ്രതിസന്ധികളെ അള്ളാഹു അവർക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ. അവർക്കൊക്കെ വേണ്ടി ചോദിക്കണം സഹോദരന്മാർ. എല്ലാവരും ചോദ്യം സത്യസന്ധമായിരിക്കണം. കൈ ഉയർത്തി എവിടെയോ ചിന്തയും മനസ്സുമായല്ല, ഹൃദയത്തിൽ നിന്ന് ചോദിക്കണം. സത്യസന്ധമായ ചോദ്യം. ആ സത്യസന്ധമായ ചോദ്യത്തിൽ മാത്രമേ ഉത്തരം കിട്ടൂ സഹോദരന്മാരെ. എല്ലാവരും ശ്രദ്ധിക്കണം സഹോദരന്മാരെ. എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കുടുംബ ബന്ധം ചേർക്കണം. കുടുംബ ബന്ധം അറുത്തവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കൂല, ഒരു അമലും സ്വീകരിക്കൂല. കുടുംബ ബന്ധം ചേർക്കണം സഹോദരന്മാരെ. ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ടത് തർക്കങ്ങളൊക്കെ അവസാനിപ്പിക്കണം. ഇപ്പോഴും റമദാനിന്റെ അവസാനത്തെ രാവുകളിലും തർക്കാം. എന്തൊക്കെ തർക്കം! ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും മുസ്ലിം ഉമ്മത്ത് തർക്കിക്കുക, വൃത്തികേട് തോന്നും ചിലത് കാണുമ്പോൾ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എന്താണ് ഇബാദത്ത് എന്ന് പോലും മനസ്സിലായില്ല. അതല്ലേ ഈ തർക്കത്തിന്റെ കാരണം. എന്താ ഇബാദത്ത്? അള്ളാഹുവിനോടുള്ള കടുപ്പമുള്ള സ്നേഹപ്രകടനമാണ് സഹോദര ഇബാദത്ത്. അതിന് തർക്കിക്കാൻ നേരണ്ടോ? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവെ സഹോദരന്മാരെ ശ്രദ്ധിക്കണം. പത്താമതായി, ബന്ധം വിച്ഛേദിച്ച, ബന്ധം മുറിച്ച, ബന്ധം വിച്ഛേദിക്കാൻ ശ്രമിക്കുന്ന എന്ത് എക്സ്ക്യൂസ് ആയാലും എന്ത് കാരണമായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സദസ്സിൽ വെച്ചത് അവസാനിപ്പിക്കണം. നിയത്ത് ചെയ്യ്. മുറിക്കാൻ തീരുമാനിച്ച ബന്ധങ്ങളൊക്കെ നന്നാകണം. പാടില്ല, നമുക്ക് പാടില്ല. നമ്മൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാ സഹോദരൻ, അള്ളാഹുവിന്റെ സൃഷ്ടികളാ. ആദ്യം സലാം പറയും. ആദ്യം സലാം പറയുന്നവനാണ് വിജയി. അവനാണ് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും വലിയ വിജയി. ആദ്യം സലാം പറയും സഹോദരന്മാരെ. ശ്രദ്ധിക്കണം സഹോദരന്മാരെ. 11-ാമതായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, അള്ളാഹുവിനെ കുറിച്ച് ഇഹ്സാനം തന്നെ ഉണ്ടാകണം. നല്ല വിചാരം. അള്ളാഹുവിനെ കുറിച്ച് ചീത്ത വരെ വിചാരം വരും. അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കും. അള്ളാഹുവാണ് നമ്മുടെ സൃഷ്ടാവ്. കരീമാണ് അള്ളാഹു, ഷക്കൂറാണ് അള്ളാഹു, അസീസാണ് അള്ളാഹു, ഗഫൂറാണ് അള്ളാഹു. പ്രതിഫലം തന്നാൽ പ്രതിഫലം തന്നിട്ട് പൂതി തീരാത്തവനാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം, ചീത്ത വിചാരം എനിക്ക് കിട്ടോ? നോ, അത് പാടില്ല. എനിക്ക് കിട്ടും, കട്ടായമായി കിട്ടും, കിട്ടും, എന്റെ കാര്യം നടക്കും. അതായിരിക്കണം സഹോദരന്മാരെ. സഹോദരന്മാരെ ശ്രദ്ധിക്കുക. സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്തിട്ടുണ്ടാവും എല്ലാവരും. ഇല്ലാത്തവർ കൊടുക്കുക. ഫിത്ർ സക്കാത്തിന്റെ സമയമാണ്, എല്ലാവരും കൊടുക്കുക ഫിത്ർ സക്കാത്ത്. ഇന്നഹാ തുഹ്റത്തുൻ മിനൽ ലഗ്വി വർറഫസി ലിസ്സായിമീൻ. നോമ്പിൽ വന്ന എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാനുള്ളതാണ്. വതുഅമത്തുൻ ലിൽ മസാക്കീൻ, മിസ്കീനുള്ള ഭക്ഷണമാണ്. 2.5 കിലോ ഒരു നാട്ടിലെ ഏറ്റവും നല്ല ഭക്ഷണ സാധനം അതാ കൊടുക്കേണ്ടത്. ഇവിടെ ഗവൺമെന്റ് 25 ദിർഹം നിശ്ചയിച്ചിട്ടുണ്ട്. സ്വീകരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് അവിടെയൊക്കെ പോയി കൊടുക്കാം. അങ്ങനെ സഹോദരന്മാരെ, അത് കൊടുക്കേണ്ടതോ നല്ല സന്തോഷത്തോടു കൂടിയായിരിക്കും. വലിതുക്മിലുൽ ഇദ്ദ വലിതുകബ്ബിറുല്ലാഹ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. സഹോദരന്മാരെ, ഈ രീതിയിൽ മുമ്പോട്ട് പോകണം. ഇത് അവസാനിക്കുന്നത് ഒരാഘോഷത്തിലാണ്, ഈദാഘോഷം. ഈദ് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഈദ്ഗാഹുകളുണ്ട് നമുക്ക്. ഈ വർഷം മലയാളികൾക്ക് ദുബായിൽ 2 ഈദ്ഗാഹുകൾ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. മറ്റു ഭാഷകളിലൊക്കെ ഈദ്ഗാഹുണ്ട്. നമ്മുടെ ഈദ്ഗാഹുകൾ 2 സ്ഥലങ്ങളിലുണ്ട്. ഒന്ന് തെസീസിലുണ്ടെന്ന് സാധാരണ നമ്മൾ ഈദ്ഗാഹ് നടത്തുന്ന അൽമനാർ സെന്ററിലുമുണ്ട്. എല്ലാവരും ഈദ് മുസല്ലയിൽ സന്തോഷത്തോടെ തക്ബീർ ചൊല്ലി ഈദ് മുസല്ലയിലേക്ക് വരിക. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകേണ്ടത് അള്ളാഹു മുഴുവനായി പുറത്തു തന്നവരായി കൊണ്ടായിരിക്കണം. ആ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. സല്ലു.